ഹായ് ഗായ്സ്, അപ്പോൾ ദാ നമ്മളുടെ പോത്തുകൾ ചളിയിലൊക്കെ കിടന്ന് വന്ന് എന്താ അടുത്തത് നമ്മളുടെ ക്രിക്കറ്റ് ഗ്രൗണ്ടിലേക്ക് മേയാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കവൻ്റെ കണ്ട പിള്ളേരൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. മിക്കൂസ് ഇവിടെ ഉണ്ട്. നമ്മുടെ പോത്തപ്പന്മാരിൻ്റെ അവസ്ഥ കണ്ട, ഫുള്ളും ചേറിൽ മുങ്ങിയിട്ട് നിൽക്കുന്ന നമ്മുടെ പോത്തുക്കുട്ടന്മാരെയാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. ഓരോരുത്തരെയും ഞാൻ കാണിച്ചു തരാം. അവൻ്റെ കയറൊക്കെ ഒഴിഞ്ഞു. ആ നോക്ക്, ചേറിൻ്റെ അങ്ങേറ്റമാണ് വേണ്ട, ചേറിൽ കിടന്ന് ഒഴിച്ച് നിൽക്കുന്ന നമ്മുടെ പോത്ത് തന്നെ. എന്നിട്ടിപ്പോൾ മേയണം. അവർക്ക് ശരീരം ചൂടായത് കൊണ്ടാണ് അവർ ചേറിൽ കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവരൊന്നും പറയാനില്ല. പിന്നെ വിവരമില്ലാത്തവർ പലതും പോത്തുകൾ ചേറിൽ കിടക്കണതിനെ മോശം പറയും. പക്ഷെ അവർക്ക് ചൂടൊക്കെ കുറയ്ക്കാനും അതുപോലെ അവർക്ക് നന്നായി മേയാനും ഇങ്ങനെ ചളിയിലും വെള്ളത്തിലൊക്കെ കിടക്കണത് നല്ലതാണ്. ഇതാണ്ട പോത്ത് മൊയിലാളി ബാറ്റും കൊണ്ട് നിൽക്കുക, പോത്തുകൾ ഇതാ മേയുക, കളിക്കുക. എന്താണ് ഇപ്പം നമ്മളുടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഈവനിങ് നമ്മളുടെ പോത്ത് കണ്ട ചളിയിലും ചേറിലൊക്കെ കിടന്ന് വന്ന് ഒഴിച്ച് നിൽക്കുന്ന കോലം. ഇതാണ് നമ്മളുടെ പോത്തപ്പന്മാർ. ഡാ അങ്ങനെ ചളിയും ചേറുമാണ് കേട്ടോ ഗൈസ് പിന്നെ മേത്തൊക്കെ. എന്നാലും നമ്മുടെ പോത്തപ്പന്മാരല്ലേ, തൊട്ട് കഴിഞ്ഞാൽ ഫുള്ളും കയ്യിലും ചളിയാവും. നോക്ക് അവന്മാർ കാണിക്കണം. നോക്ക് രണ്ടാളും കയറഴിഞ്ഞ് വന്നിട്ട് എന്താ കയറഴിഞ്ഞ് വന്നിട്ട് ചേറിൽ കുളിച്ചിട്ടുള്ള നമ്മളുടെ പോത്തുക്കുട്ടന്മാർ. കയ്യിലൊക്കെ ചേറായില്ലേ? എന്താ വേണ്ട എന്താ എൻ്റെ ബാക്ക് ക്യാമറ ക്ലിയർ ആയിട്ട് കാണാം. കണ്ട നോക്ക് നോക്കാം, അവനെ വന്ന് ഇടിക്കുക, തല്ലുക, കുത്തുക, ഇതൊക്കെയാണ് ഇവൻ്റെ പരിപാടി. ഗൈസ്, ആരുടെ ഇവിടെയൊക്കെ പോത്തുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ പോത്ത് വളർത്തുമ്പോൾ ആരൊക്കെ പോത്ത് ഇതുപോലെ മേയ്ക്കാൻ പോകാറുണ്ട് എന്നും കമൻ്റ് ഇടണം. പോത്ത് മേയ്ക്കുന്നത് അത്ര കഷ്ടമുള്ള കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം പശുക്കളെ പോലെയല്ല, ഇവർക്ക് ഭയങ്കര ഓട്ടം കൂടുതലാണ്. അയ്യോ കണ്ടില്ലല്ലോ, പോത്തില്ലേ ഗൈസ് എൻ്റെ പുറത്തേക്ക് ചാടി. ബോളടിച്ച് പോത്തിൻ്റെ മേലെ എങ്ങാനും തട്ടിയാ ചുമ്മാ അറിയാട്ടെ ഗൈസ്, ഫൺ. വേണേ പോയി എടുക്ക്, ബോള് പോയി എടുക്ക്. ഞാൻ പോത്തിൻ്റെ വീഡിയോ എടുക്കാണ് ഗൈസ്, ഞാൻ തിരക്കിലാണ്. ഓടിപ്പോയി എടുത്തിട്ട് വാ. എന്താ നമ്മുടെ പോത്തുക്കുട്ടൻ മീൻ വേണ്ട, പോത്തപ്പന്മാർ മേയട്ടെ കേട്ടോ. നമുക്ക് പോത്ത് വളരെ പെട്ടെന്ന് വളരെ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ബിയർ വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കൊടുക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്താ ഹേ അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടൻ എന്താ ബോൾ എടുക്കാൻ വന്നിരിക്കുകയാണ്. ഓ മുതലാളിനെ നോക്കണ ഓ മുതലാളി ഞാൻ നോക്കണ്ട.
അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. പോത്ത് പറമ്പിൽ മേയുന്നതും എന്താ ഇവർ ക്രിക്കറ്റ് കളിക്കുന്നതും. ഇപ്പം നമ്മുടെ ഡെയിലി വീഡിയോസ് കാണുന്നവർക്കറിയാം നമ്മുടെ ഇപ്പോൾ സ്ഥിരം വ്ളോഗിൽ ഇവരൊക്കെ ഉണ്ട്. കാരണം ഇവരിവിടെ ക്രിക്കറ്റും ഫുട്ബോളും അതിൻ്റെ ഇടയിൽ നമ്മുടെ പോത്തുകളും പശുക്കളും അവിടെ ആരണ്ടിക്ക് പശുക്കളൊക്കെ മേയുന്നുണ്ട്, നമ്മുടെ പോത്തുകളും മേയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചളിയിൽ കിടന്ന് ഒഴിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.